നമ്മൾ കൊടുക്കില്ല എന്ന് കണ്ട അവളെ കൊണ്ട് കേസ് കൊടുപ്പിക്കും. അതോടെ നമ്മുടെ സ്വത്തുക്കൾ എവിടെയോ കിടക്കുന്ന അയാളുടെ പേരിലാകുകയും ചെയ്യും. ദേ, ആ ചെക്കൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ നീക്കി തീർത്തോളണം. ആ ചെക്കൻ വന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല.
അത് ശരിയാ.
അച്ഛാ, അവർ ഇത്രയും വലിയ പണി നമുക്ക് തന്നിട്ട് നമ്മളിങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കണം എന്നാണ് അച്ഛൻ പറയുന്നത്.
അച്ഛൻ കൈ കെട്ടി നോക്കിയിരിക്കുമെന്ന് വിചാരിക്കണുണ്ടോ?
എന്തായാലും ഞാൻ ലച്ചുവിനെ കൊണ്ട് പോകുന്നുള്ളൂ.
എടോ ഞാനില്ലടോ, ഞാൻ വന്നാലേ ശരിയാവത്തില്ല.
ഏ അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇയാളും വരണം. നീ ഇന്നലെ പറ-
മോൾക്ക് എന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട അമ്മി.
ഏ? ആ പെണ്ണ് കാരണമാ മോൾ ഇറങ്ങിപ്പോയത്. അവൾ അച്ഛന്റെ സ്വഭാവം ആ പെണ്ണ്.
ഞാൻ ശ്രദ്ധിച്ചു.
എന്താന്ന് മാത്രം മനസ്സിലാവുന്നില്ല.
ലച്ചു ചേച്ചി അങ്ങനെ തന്നെ, ചേച്ചിയുടെ മമ്മിയെ പോലെ.
എന്ന് വിചാരിച്ച് തന്നെയാ പോയത്. പക്ഷെ അവിടെ പോയപ്പോ ഉണ്ടല്ലോ എവിടുന്നോ ഇല്ലാത്ത ദേഷ്യമൊക്കെ ഇങ്ങനെ അരച്ചു കയറുമായിരുന്നു. ആ മോളെ കണ്ടപ്പോഴത്തേക്ക് അവരുടെ ഒരു കര
എന്തുവാടോ ഇങ്ങനെ?
എങ്ങനെ താന്ന് പോയേ?
ഏ, അതിനു വേണ്ടി ഇവിടെ ഇപ്പൊ എന്ത് പ്രശ്നം?
ഒരു പ്രശ്നമില്ലെങ്കിൽ ലച്ചൂടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുമല്ലോ.
അവളുടെ സംസാരം കേട്ടാ അച്ഛാ, വീട്ടിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് മട്ടൊക്കെ മാറി അങ്ങോട്ട്.
ഛേ, ആണാ?
ഭയങ്കരമായിട്ടൊരു വല്ലാത്ത മൂഡൗട്ടില്ല.
ഓ, അതിനിപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്നാലേ.
അങ്ങനെയാണെങ്കിൽ കൊച്ചു വിഷ്ണുവിൻ്റെ അടുത്ത് അനുവാദം ചോദിച്ചിട്ട് ഇങ്ങ് വരട്ടെ. അല്ല, അനുവാദം ചോദിക്കുകയല്ല, അവനൊന്ന് അറിയിക്കണമല്ലോ.
ഇവിടെ മമ്മിയും കാര്യവും പറഞ്ഞ് അപ്പോഴത്തേക്കും ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്ത്.
ആ
അപ്പൊ എനിക്ക് മമ്മിയുടെ പപ്പയുടെ അടുത്ത് ഇന്ന് വൈകിട്ട് പോകേണ്ട കാര്യം പറയാം.
എന്ന് പറഞ്ഞാ അങ്ങനെ ശരിയാവും?
എടാ താൻ എന്തൊക്കെയാടോ ഈ പറയുന്നേ?
രണ്ടു ദിവസമല്ലേ അയാള് കല്യാണം കഴിഞ്ഞ് വീട്ടുകാരെ കടുത്തിട്ട് ഇപ്പൊ എല്ലാം മറന്ന് ഭയങ്കര സ്നേഹമായ. അതുകൊണ്ടാണല്ലോ ചേട്ടനെ കെട്ടി ഇങ്ങോട്ട് കയറി വന്നെന്നല്ലേ പറയാൻ ഉദ്ദേശിച്ചത്, അല്ലേ?
ലച്ചു ഇവിടെ നിർത്തിക്കോ. ഇനി വല്ലതും പറഞ്ഞാ ഞാൻ അറിയാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ, ഞാൻ പറഞ്ഞേക്കാം.